ശൈത്യ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അനുമോളെ പറ്റി. അവർ നിന്ന സമയത്തുണ്ടെങ്കിൽ ശൈത്യ അനുമോളും ഭയങ്കര കൂട്ടായിരുന്നു. ആദ്യമൊക്കെ വന്ന ആഴ്ചയിൽ തന്നെ ഉണ്ടെങ്കിൽ ശൈത്യ ഔട്ടായിട്ട് വെളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊന്നും ഭയങ്കരമായിട്ട് റെസ്പോണ്ട് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇതേ കണക്ക് ഔട്ടായി ഇറങ്ങുന്നവർ മെയിനായിട്ട് പറയുന്നത് ഈ അനുമോളുടെ PR ആണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഔട്ടായി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അതിനൊരു ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ ശൈത്യം വന്നിരിക്കുകയാണ്. ഇതേ കണക്ക് അനുമോൾ അവിടെ നിൽക്കുന്നത് PR work കൊണ്ട് മാത്രമാണ്, അതല്ലാതെ ആ അനുമോൾക്ക് ഒരു കഴിവുമില്ല, ഇല്ലെങ്കിൽ അവൾ എപ്പോഴും അവിടുന്ന് ഔട്ടായി പോയെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് ഇങ്ങനത്തുള്ള ഷോയിൽ പോയി കഴിഞ്ഞാൽ ഫ്രണ്ട്സൊന്നും ആരെയും പറയാൻ പറ്റത്തില്ല. അവിടെ നിന്ന സമയത്ത് അനുമോളും ശൈത്യയും ഭയങ്കര ഫ്രണ്ട്സ് തന്നെയായിരുന്നു. ഇപ്പം വെളിയിറങ്ങിയ സമയത്ത് നോക്കി കഴിഞ്ഞാൽ കണ്ടോ, ഇപ്പം കാല് മാറുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് അനുമോക്കെതിരെ ഇതേ കണക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇതേ കണക്ക് വന്ന് പറയുന്നത്. ഇതേപോലെ ഒരുപാട് പേര് വന്ന് പറയുന്നുണ്ട് തനിക്ക് ബിഗ് ബോസിൽ പോയപ്പോഴത്തേക്ക് ആദ്യ ആഴ്ചകളിൽ അങ്ങനൊന്നും വലിയ സപ്പോർട്ടൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ ഇതേ കണക്ക് എന്തെങ്കിലും പറഞ്ഞ ആൾക്കാരുടെ കയ്യിൽ നിന്ന് സപ്പോർട്ട് കിട്ടുമെന്ന് അറിഞ്ഞിട്ടാണോ അത് തന്നെ ഏതെങ്കിലും PR team വിളിച്ചിട്ട് ഉണ്ടോയെന്ന് നമുക്കറിയത്തില്ല. എന്താ പോലും ഇപ്പോൾ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് അനുമോക്കെതിരെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് ശൈത്യ വന്നിരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.